ആരും സഹായം ഇല്ലാതെ പാരിൽ പാരം നിരാശയിൽ നീറും നേരം കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീ അല്ലാതാരുമില്ല.
ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയൊൻപത് ഇരുപത്തിനാല്, അവർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ അവരെ നോക്കി പുഞ്ചിരിയിടും. തിരുവെഴുത്തിലെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളിലൊന്നായ ഇയ്യോബിന്റെ സ്വഭാവത്തിലെ ഒരു സവിശേഷത ഇവിടെയുണ്ട്. സൈന്യസഹിതനായ രാജാവിനെ പോലെ ജനത്തിന്റെ നടുവിലിരിക്കുന്ന അദ്ദേഹത്തിന്റെ ദുഃഖിതരോടും നിരാശിതരോടുമുള്ള മനോഭാവം ശ്രേഷ്ഠമാണ്. പൊതുലോകം അങ്ങനെയുള്ളവരെ കാണാത്ത ഭാവം പ്രകടമാക്കുമ്പോൾ ഇയ്യോബ് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പുഞ്ചിരിക്ക് മാസ്മരിക ശക്തിയുണ്ട്. കടുത്ത മുഖഭാവവുമായി നിൽക്കുന്നവരോട് ഇടപെടാൻ മറ്റുള്ളവർ മടിക്കുമ്പോൾ ഹൃദ്യമായി പുഞ്ചിരിക്കുന്നവരുടെ സുഹൃദ് വലയം വലുതായി വരും. നിരാശിതരുടെ ഹൃദയങ്ങൾക്ക്, ദുഃഖിത മാനസങ്ങൾക്ക് ഒരു കുളിർത്തന്നലായി മാറട്ടെ നമ്മുടെ പുഞ്ചിരികൾ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇയ്യോബിന്റെ സ്വഭാവ ശ്രേഷ്ഠത ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ദുഃഖിതരെയും നിരാശയുടെ നീർച്ചുഴിയിൽ വീണുപോയവരെയും പ്രത്യാശയുടെ പുതുതീരത്തേക്ക് അടുപ്പിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.